വളാഞ്ചേരി അൽമാസ് മെഡിസിറ്റിയിൽ ഓട്ടോ തൊഴിലാളികൾക്കുള്ള പ്രിവിലേജ് കാർഡ് വിതരണവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടന്നു. കാർഡിന്റെ ഉദ്ഘാടനം വളാഞ്ചേരി എസ് ടി യു പ്രസിഡന്റ് മുഹമ്മദ് അലി നിർവഹിച്ചു.
ഇതിനു മുന്നേ ഇങ്ങനെ പ്രിവിലേജ് കാർഡ് വേറെ ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടോ?
നമ്മളെ അറിവിൽ വളാഞ്ചേരി ഇതുവരെ ആരും കൊടുത്തതായിട്ട് അറിയില്ല.
ഫസ്റ്റ് ടൈം.
ആ, ഫസ്റ്റ് ടൈമാണ്. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇതിന് മുന്നേ തന്നെ ഓടുന്ന ആളാണ് ഞങ്ങൾ, ഈ സി എച്ചിന്റെയും അൽമാസിന് മുന്നിൽ. ഇവർ അന്ന് പോലെ നമുക്ക് സാധാരണക്കാർക്ക് നല്ലൊരു സംരംഭമാണ് അൽമാസ് എന്ന് പറഞ്ഞാൽ തന്നെ. ഏതൊരു പാവപ്പെട്ടവർക്കും അതിന് പെട്ടെന്ന് ചികിത്സ പറ്റുന്നൊരു അവസ്ഥ ഇതുവരെ. ഇതും കൂടെ ആകുമ്പോൾ ഒന്നുകൂടെ മെച്ചപ്പെടും. ആൾക്കാർക്ക്, ഈ പാവപ്പെട്ട ഓട്ടോറിക്ഷക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്.
ആ, ഇപ്പോ ഏഹ്, ഓരോ അസുഖങ്ങൾക്കും ഇപ്പൊ ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോ ഭയങ്കര ചെലവാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സേവനം നൽകുമ്പോ അത് വളരെ ഉപകാരപ്രദല്ലേ?
എന്തുകൊണ്ടും വളരെ നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. അത് നല്ല രീതിയിൽ പോട്ടെ, ഇനി ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇപ്പൊ പ്രിവിലേജ് കാർഡിലെ സേവനങ്ങളൊക്കെ എന്തൊക്കെയാന്നൊക്കെ അറിയോ?
ആ, ഇപ്പോൾ സേവനങ്ങൾ പറഞ്ഞിരിക്കുന്നത് പിന്നെ ഏഹ്, ഒരാഴ്ചക്ക് നമുക്ക് കുടുംബത്തിനടക്കം ഫാമിലിക്കടക്കം ക- ക- പിന്നെ സൗജന്യമായിട്ട് പിന്നെ രക്ത ടെസ്റ്റും ചികിത്സയും മരുന്നും.
കുടുംബ ഫാമിലിക്ക് അടക്കം. പിന്നെ ഓരോ കാർഡ് ബേസ്.
പിന്നെ ഏഹ്, ഏഹ്, കണ്ണട മറ്റു കാര്യങ്ങളൊക്കെ ബി പി എൽ കാർഡുകാർക്ക് സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ, ഫ്രീ.
അത് മറ്റുള്ളവർക്ക് പകുതി പൈസക്കുമാണ് കൊടുക്കുന്നതെന്ന് അറിഞ്ഞത്. അത് എല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ്.
വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അൽമാസ് മെഡിസിറ്റിയിൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരാഴ്ച നീളുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇരുപത്തഞ്ച് വർഷത്തോളമായി വളാഞ്ചേരി ആസ്ഥാനമായി ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന അൽമാസ് മെഡിസിറ്റി ഇന്ന് ഒരു പുതിയ സംരംഭവുമായി മുന്നോട്ട് വരികയാണ്. നമ്മുടെ വളാഞ്ചേരിയിലെ പ്രിയപ്പെട്ട ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് ഒരു പ്രിവിലേജ് കാർഡിൻ്റെ വിതരണം ഉദ്ഘാടനം ഇന്നിവിടെ നടക്കുകയാണ്. ഈ പ്രിവിലേജ് കാർഡ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് വളാഞ്ചേരിയിലെ നമ്മുടെ പ്രിയപ്പെട്ട ഓട്ടോ ഡ്രൈവേഴ്സിനും അവരുടെ കുടുംബാംഗങ്ങൾക്കും മാക്സിമം ഏറ്റവും കുറഞ്ഞ രീതിയിൽ, കുറഞ്ഞ ചെലവിൽ, ഡിസ്കൗണ്ടിൽ എല്ലാവിധ ചികിത്സകളും ലഭ്യമാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ അൽമാസ് മെഡിസിറ്റിയിൽ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സിന് അവരുടെ കുടുംബാംഗങ്ങൾക്കും ഈ പ്രിവിലേജ് കാർഡ് വഴി എല്ലാ ലാബ് ടെസ്റ്റുകളും അൻപത് ശതമാനം ഡിസ്കൗണ്ടിൽ, സ്പെഷ്യൽ ലാബ് ടെസ്റ്റുകളും സാധാരണ ലാബ് ടെസ്റ്റുകൾ സൗജന്യ രീതിയിലും ലഭ്യമാകുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇ സി ജിക്ക് ഏകദേശം അറുപത് ശതമാനം ഡിസ്കൗണ്ട് ലഭ്യമാക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ജനറൽ ഡോക്ടറുടെ സേവനം പൂർണ്ണമായും സൗജന്യമായിട്ട് നമ്മുടെ ഓട്ടോ ഡ്രൈവേഴ്സിന് ലഭ്യമാക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ കണ്ണട, മറ്റു ചികിത്സകൾ എല്ലാത്തിലും അമ്പത് ശതമാനത്തോളം ഡിസ്കൗണ്ടാണ് നമ്മൾ നമ്മുടെ ഓട്ടോ ഡ്രൈവേഴ്സിനും അവരുടെ കുടുംബാംഗങ്ങൾക്കും നൽകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൗജന്യ പ്രിവിലേജ് കാർഡ് നമ്മുടെ വളാഞ്ചേരിയിലെ എല്ലാ പ്രിയപ്പെട്ട ഓട്ടോ ഡ്രൈവേഴ്സും അത് നമ്മളിൽ നിന്നും അത് ആനുകൂല്യം നിങ്ങളെ ഞങ്ങളോട് സഹകരിക്കണമെന്നും ആനുകൂല്യം പറ്റണമെന്നും നമ്മൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു മഹത്തായ ഒരു പദ്ധതി വിജയിപ്പിച്ചു തരണമെന്ന് അൽമാസിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. Thank you.
Valanchery Perinthalmanna റോഡിൽ പ്രവർത്തിക്കുന്ന അൽമാസ് മെഡിസിറ്റി വളാഞ്ചേരിയിലെ ഓട്ടോ ജീവനക്കാർക്ക് ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഇന്ന് മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ അവർ പിന്നെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ സൗജന്യ മെഡിക്കൽ ക്യാമ്പും അതോടൊപ്പം തന്നെ അതിനാവശ്യമായ മുഴുവൻ മരുന്നുകളും സൗജന്യമായി നൽകുന്നുണ്ട്. അപ്പോൾ എല്ലാ ഓട്ടോ തൊഴിലാളികളും ഈ പ്രയോ ഇത് ഇത് പ്രയോജനപ്പെടുത്തണമെന്നാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ കമ്പ്യൂട്ടർ കാഴ്ച പരിശോധന നടത്തുന്നുണ്ട്. ആ കാഴ്ച പരിശോധനയിൽ കണ്ണട മുൻഗണനാ വിഭാഗക്കാർക്ക് കണ്ണട പൂർണ്ണമായും സൗജന്യമായിട്ടാണ് നൽകുന്നത്. പിന്നെ മറ്റുള്ളവർക്കൊക്കെ പകുതി ചാർജ് നൽകി അഞ്ഞൂറ് രൂപ നിരക്കിൽ കണ്ണട നൽകുന്നതാണ്. പിന്നെ ഇന്ന് ഈ നമ്മുടെ പ്രിവിലേജ് കാർഡ്, ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കുള്ള പ്രിവിലേജ് കാർഡ്, ആ പ്രിവിലേജ് കാർഡിൽ പിന്നെ സൗജന്യമായിട്ട് അല്ലെങ്കിൽ പിന്നെ സൗജന്യ നിരക്കിൽ ടെസ്റ്റുകളൊക്കെ, പല ടെസ്റ്റുകളുണ്ട്. അതിൻ്റെ വിശദവിവരങ്ങളൊക്കെ ഈ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് ആ ടെസ്റ്റുകളൊക്കെ ഡിസ്കൗണ്ട് പിന്നെ നൽകിക്കൊണ്ട് ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഈ അൽമാസ് മെഡിസിറ്റി നൽകുന്നുണ്ട്. അതെല്ലാ തൊഴിലാളികളും നമ്മൾ പ്രയോജനപ്പെടുത്തണമെന്ന് പറയാനുള്ളത്.
അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക്, ഞങ്ങളെ ഡ്രൈവർമാർക്ക്, ഞങ്ങളെ തൊഴിലാളികൾക്ക് വളരെ നല്ല രീതിയിൽ ഇവിടെ വന്ന് ഈ കാര്യങ്ങളൊക്കെ നടത്തി പോകാൻ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പിന്നെ ആളുകൾ, നാസറടക്കം ഡോക്ടറടക്കമുള്ള ആളുകൾ അങ്ങനൊരു കാര്യം ചെയ്തു തന്നതിൽ ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. കാരണം ഇപ്പോഴത്തെ ഈ സംവിധാനത്തിൽ ഈ കാലാവസ്ഥയുടെ പരിധി വെച്ച് വെച്ചുകൊണ്ട് തന്നെ നമ്മളെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, അതുമാതിരി തന്നെ ടാക്സി ഡ്രൈവർമാർ, അതോടൊപ്പം തന്നെ നമ്മളെ പൂക്കാട്ടി നമ്മളെ ചുറ്റുപാടിലുള്ള ഓട്ടോ ഡ്രൈവർമാർക്ക് ഇപ്പോൾ വലിയകുന്ന്, പൂക്കാട്ടി, കാവുമ്പറാണ് ഇപ്പോൾ നമ്മളെ ഞങ്ങളെ യൂണിയനിൽപ്പെട്ട ആളുകൾ അധികമുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഈ അൽമാസ് മെഡിക്കൽ സിറ്റി ചെയ്ത് കൊടുക്കുകയാണ്. ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഫ്രീ ആണ്. ഈ ഫ്രീയിൽ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ മാതിരി തന്നെ മഞ്ഞക്കാർഡും നീലക്കാർഡും അല്ല മഞ്ഞക്കാർഡും ചുവപ്പ് കാർഡും ഉള്ളവർക്ക് എല്ലാ കാര്യങ്ങളും ഫ്രീ ആണ്. അതല്ലാത്തവർക്ക് കണ്ണാട മറ്റുള്ള സാധനങ്ങളിലൊക്കെ വളരെ ചുരുങ്ങിയ ചാർജ് ഈടാക്കിക്കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. മരുന്നടക്കം ഫ്രീ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഞങ്ങളെ ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് വലിയ അഭിമാനമാണ്. അതോടൊപ്പം തന്നെ ഇതിനെല്ലാവിധ ആശംസകളും ഞങ്ങൾ അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളെ ഡ്രൈവർമാരെ ഈ ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സംഭവം ആയതുകൊണ്ട് തന്നെ എല്ലാ ഡ്രൈവർമാരും ഇവിടെ എത്തിച്ചേർന്നില്ല. പിന്നെ കാലാവസ്ഥ മോശം, ഓട്ടത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇത് തുടർന്ന് ഞങ്ങൾ നമ്മളെ ഡ്രൈവർമാരെ പിന്നെ ഇവിടെ എത്തിക്കാനുള്ള സംവിധാനം ഞങ്ങൾ നേതാക്കൾ ഉണ്ടാക്കും.
S T U secretary Muhammad Ali, M T U president Saithalikutty, M T U secretary Hamza, I N T U C president Balan എന്നിവർ ക്യാമ്പിൽ പങ്കെടുത്തു. ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെ നീളുന്ന ക്യാമ്പിൽ കൊളസ്ട്രോൾ, ഷുഗർ എന്നീ ലാബ് ടെസ്റ്റുകളും ജനറൽ വിഭാഗത്തിൽ ഡോക്ടർ കമറുദ്ദീൻ വി ടിയുടെ സേവനവും സൗജന്യ മരുന്ന് വിതരണവും ലഭ്യമാണ്. അതോടൊപ്പം ബി പി എൽ, മഞ്ഞ, ചുവപ്പ് കാർഡുള്ളവർക്ക് സൗജന്യ കണ്ണട വിതരണവുമുണ്ട്. അൽമാസ് dental director doctor Haris, managing director Muhammad Yasar എന്നിവർ ക്യാമ്പിനെ കുറിച്ച് സംസാരിച്ചു. കൂടാതെ പ്രിവിലേജ് കാർഡിൽ ഓട്ടോ തൊഴിലാളികൾക്ക് മാസം ഒരു തവണ സൗജന്യമായി ഷുഗർ, കൊളസ്ട്രോൾ എന്നീ ലാബ് ടെസ്റ്റുകളും മറ്റ് ടെസ്റ്റുകൾക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ടും ജനറൽ ഡോക്ടറിന്റെ സേവനവും മരുന്നുകൾക്കും മറ്റും പ്രത്യേക ഡിസ്കൗണ്ടുകളും നൽകിയിട്ടുണ്ട്. News desk, D four news.